ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ വീറും വാശിയും നിറഞ്ഞ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലാണ്. ഇതുപോലൊരു മണ്ഡലം കേരളത്തിൽ വേറെയില്ല. വോട്ടർമാർക്ക് ഒറ്റ നോട്ടത്തിൽ ആര് ജയിക്കുമെന്ന് പറയാൻ കഴിയില്ല എന്ന് മാത്രമല്ല, മൂന്ന് പേരിൽ ആര് ജയിക്കുമെന്ന് പറയാൻ കഴിയാത്ത ഒരു മണ്ഡലം, രണ്ടു പേരിൽ ആര് ജയിക്കും എന്ന് പറയാൻ കഴിയാത്ത ഒട്ടനവധി മണ്ഡലങ്ങളുണ്ടെങ്കിലും മൂന്നിലാര് എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടാത്തത് തൃശ്ശൂരിൽ മാത്രമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം സുരേഷ് ഗോപിക്ക് പുറമെ ഇപ്പോഴിതാ വി എസ് സുനിൽകുമാറും വന്നതോടുകൂടിയാണ്. തൃശ്ശൂരിനെ ഞാൻ ഇങ്ങെടുക്കുക എന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ പറഞ്ഞ സുരേഷ് ഗോപി ഇപ്പോഴും അതിനുവേണ്ടിയുള്ള പ്രയത്നത്തിൽ തന്നെയാണുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ തവണത്തേക്കാളും ഒരുപാട് മുന്നേറിക്കഴിഞ്ഞു സുരേഷ് ഗോപി എന്നുള്ളത് കാണാതിരിക്കാനും കഴിയില്ല. സിറ്റിംഗ് എം പി കോൺഗ്രസിലെ ടി എൻ പ്രതാപനും സുരേഷ് ഗോപിയും തമ്മിലായിരിക്കും പോരാട്ടമെന്ന് ആദ്യം തന്നെ കരുതിയതാണ്. പക്ഷേ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കുന്ന സി പി ഐ മുൻമന്ത്രി വി എസ് സുനിൽകുമാറിനെ ഇറക്കുമെന്നുറപ്പിച്ചതോടെ കളി മാറി. തൃശൂർ കണ്ട ഏറ്റവും നല്ലവനായ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് വി എസ് സുനിൽകുമാർ. അതുകൊണ്ട് തന്നെ പൊരിവെയിലത്ത് തീപാറുന്ന അസാധാരണമായ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനാണ് തൃശൂരിൽ കളമൊരുങ്ങുന്നത്. തൃശൂർ, ഒല്ലൂർ, പുതുക്കാട്, ഇരിങ്ങാലക്കുട, ഗുരുവായൂർ, മണലൂർ, നാട്ടിക എന്നീ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളടങ്ങുന്ന തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ എല്ലാ വിഭാഗത്തിൻ്റെയും വോട്ടുകൾ നല്ല സ്വാധീനം ചെലുത്തുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് ജയിക്കാൻ അത്ര എളുപ്പമല്ലെങ്കിലും സുനിൽകുമാറിൻ്റെ വോട്ടുകളെയും പ്രതാപൻ പേടിക്കണം. സുരേഷ് ഗോപിക്കോ പ്രതാപനോ വോട്ട് നൽകി മാറി നിൽക്കാമെന്ന് വിചാരിച്ച് നിന്ന കമ്മ്യൂണിസ്റ്റുകാരെല്ലാം സുനിൽകുമാറിനെ കണ്ടതോടെ ആ തീരുമാനം മാറ്റിയേക്കാം. പാർട്ടിക്കാരുടെ വോട്ടുകളെല്ലാം അതത് പെട്ടിയിലേക്ക് വീണ് ബാക്കി വരുന്ന മിച്ചം നിഷ്പക്ഷ വോട്ടുകൾ സ്ഥാനാർത്ഥിയുടെ വിധി നിർണയിക്കുമെന്നുറപ്പിച്ചതോടെയാണ് സ്ഥാനാർത്ഥികളെയും ഒന്ന് വിലയിരുത്താൻ നമ്മൾ നിർബന്ധിതരായത്. ബി ജെ പിക്ക് സുരേഷ് ഗോപിയും എൽ ഡി എഫിന് സുനിൽകുമാറിനെയും ലഭിച്ചതിൽ ഏറ്റവും നല്ല സ്ഥാനാർത്ഥികൾ എന്ന് പറയുമ്പോൾ യു ഡി എഫിൻ്റെ പ്രതാപൻ അവിടെ ചർച്ചയാവുകയാണ്. എം പി സ്ഥാനം പകുതിയാകുമ്പോൾ തന്നെ പ്രതാപന് മടുത്ത മട്ടായിരുന്നു. ഞാനിനി മത്സരിക്കില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ മണ്ഡലം ശ്രദ്ധിക്കുന്നതിൽ വീഴ്ച വരുത്തിക്കാണും എന്നും പറയുന്നവരുണ്ട്. അല്ലെങ്കിൽ തന്നെ പ്രതാപന്റെ ഒരു രാഷ്ട്രീയ മാത്തരത്തിലാണ്. നാട്ടികയിലെ എം എൽ എ ആയിരുന്നു പ്രതാപൻ വർഷങ്ങളോളം. മണ്ഡലം പുനർനിർണയത്തോടെ ജയസാധ്യത കുറഞ്ഞതോടെ അദ്ദേഹം നാട്ടികയെ ഒഴിവാക്കി. വെല്ലുവിളി ഏറ്റെടുക്കാനുള്ള ചങ്കൂറ്റം പ്രതാപനില്ല എന്നാണ് അതിൽ നിന്നും വ്യക്തമാകുന്നത്. അവിടെ നിന്ന് നേരെ കൊടുങ്ങല്ലൂരിൽ പോയി. അവിടെ കെ കരുണാകരൻ്റെ ആത്മാവുറങ്ങുന്ന മണ്ഡലം എന്നുള്ള രീതിയിൽ ആദ്യം ജയിച്ചുവെങ്കിലും പിന്നീട് കാലിടറുന്നു എന്ന് തോന്നുമ്പോൾ അതും ഉപേക്ഷിച്ചു. നല്ലൊരു പ്രവർത്തനം നടത്തിയ ജനപ്രതിനിധിക്ക് എങ്ങനെ മണ്ഡലത്തിൽ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നു എന്നുള്ളത് പ്രതാപനെ തന്നെ കണ്ടുപഠിക്കണം. അതേ രീതിയിലാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലും അദ്ദേഹം കാണിച്ചത്. ഇത്തവണ തൃശ്ശൂരിൽ നിന്നും മാറി നിന്ന് വീണ്ടും നിയമസഭയിലേക്കുള്ള സീറ്റ് തരപ്പെടുത്താമെന്നൊരു ഉദ്ദേശം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷെ തൃശ്ശൂരിലെ കോൺഗ്രസ് രാഷ്ട്രീയം ഗ്രൂപ്പ് പ്രവർത്തനത്തിന്റെ ഉൽപ്പന്നങ്ങളാണ്. അതുകൊണ്ട് ഉത്തരത്തിലുള്ളതിന് വേണ്ടി കക്ഷത്തിരിക്കുന്നത് കളയണ്ട എന്ന് വിചാരിച്ചുള്ള ഒരു പരിപാടി മാത്രമാണ് പ്രതാപനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് കിടിലൻ സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതാണ് കോൺഗ്രസിന് നല്ലത്. അത് വി ടി ബൽറാമായാലും അനിൽ അക്കരയായാലും തരക്കേടില്ല. രണ്ടുപേരും അധാർമികതയ്ക്കും അഴിമതിക്കുമെതിരെയുള്ള പോരാട്ടങ്ങളുടെ നായകന്മാരാണ്. മാത്രമല്ല, മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ നിർണായകമാകുന്ന തൃശ്ശൂർ മണ്ഡലത്തിൽ ആ വോട്ടുകൾ സുനിൽകുമാറിലേക്ക് പോകാതെ പിടിച്ചു നിർത്താൻ വി ടി ബൽറാമിനെ പോലെയുള്ള ഒരു സ്ഥാനാർത്ഥിയുടെ ആവശ്യം യു ഡി എഫ് തിരിച്ചറിയുക തന്നെ വേണം. തൃശ്ശൂർ പാർലമെന്റ് മണ്ഡലത്തെക്കുറിച്ച് നിലവിലെ സാഹചര്യം ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ കേരളത്തിലെ ഏറ്റവും സാധ്യതയുള്ള ബി ജെ പി സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപിയെങ്കിലും അദ്ദേഹത്തിന് മറ്റുള്ളവരെ മറികടന്ന് ജയിക്കുക എന്നുള്ളത് പ്രയാസം തന്നെയാണ്. സുരേഷ് ഗോപി വരാതിരിക്കാൻ എൽ ഡി എഫ് വോട്ടുകൾ യു ഡി എഫിന് നൽകുന്നവരും അതുപോലെ യു ഡി എഫ് വോട്ടുകൾ എൽ ഡി എഫിന് നൽകുന്നവരും അവസാന നിമിഷം കണ്ടേക്കാം. അങ്ങനെ വരുമ്പോൾ ഒരിഞ്ചു പോലും താഴ്ന്നു നിൽക്കാതെയുള്ള സ്ഥാനാർത്ഥികളായിരിക്കണം ഇരുമുന്നണികളുടെയും. സുനിൽകുമാറിനോട് പൊരുതി ജയിക്കാൻ പ്രതാപൻ അവിടെ കഴിയുമോ എന്നതാണ് കണ്ടറിയേണ്ടത്.